അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ ലോയേഴ്സ് കോൺഗ്രസ് കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിൽപ്പ് സമരം നടത്തി. KPCC secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ ലോയേഴ്സ് കോൺഗ്രസ് കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
കേരള സർക്കാരിന്റെ അന്യായമായ കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കുക. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സിന്ദാബാദ്.
KPCC secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും അവധിക്ക് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ 20 രൂപയുടെ സ്റ്റാമ്പ് വേണം. അഞ്ച് പ്രതികളുണ്ടെങ്കിൽ 100 രൂപ വേണ്ടി വരും. ഇങ്ങനെ വർദ്ധിപ്പിച്ച കോർട്ട് ഫീയിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും സമസ്ത മേഖലകളിലും സർക്കാർ നികുതി ഭാരം കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഗവൺമെൻറ് ഇപ്പോൾ ജുഡീഷ്യൽ രംഗത്തും ഇത്തരമൊരു പകൽ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അധിക പിന്നെ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിച്ച് കോടതിയിലേക്ക് സാധാരണക്കാർ വരാൻ കഴിയാത്ത അവസ്ഥ സംജാതമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നീതീകരിക്കാനാവില്ല. ഈ വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധമായിട്ടുള്ള പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ILCക്ക് വേണ്ടിയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും ഈ ധർണ, ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അഭിഭാഷകരായ ജീവൻ കുമാർ, പി ജെ അൻസാരി, രമണൻ പിള്ള, റഷീദ്, പ്രമീള ഒ ഹാരിസ് എന്നിവർ സംസാരിച്ചു. അഭിഭാഷകരായ മാധവൻപിള്ള, അജിത്ത്, വേണു, പ്രഭാത് കുറുപ്പ്, ആദിത്യൻ, സെൽവൻ എന്നിവർ പങ്കെടുത്തു. അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. CD NET News, Kayamkulam.